ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അങ്ങോട്ട് പൊങ്കാല ഇടുന്ന ദിവസമാണ്. ഒന്നെങ്കിൽ 9 ദിവസം, അല്ലെങ്കിൽ 5, അല്ലെങ്കിൽ 3, നമുക്ക് പറ്റുന്നത് പോലെ അങ്ങോട്ട് വ്രതമൊക്കെ എടുത്തിട്ട് ദാ ഇന്നേ ദിവസം ദാ പൊങ്കാലയിടാൻ അങ്ങ് വന്നിട്ടുണ്ട്. ഇത് ശരിയാകുമോ എന്നുള്ള നല്ല ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നേ. പക്ഷേ എൻ്റെ തൊട്ടടുത്തേക്കുന്ന കുറച്ച് ആൾക്കാരും എന്നെ പോലെ ആദ്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ഒന്നിച്ചങ്ങോട്ട് പഠിച്ച് ചെയ്യായിരുന്നു. വിചാരിച്ചതിനേക്കാൾ നേരത്തെ തന്നെ ദാ പായസം അങ്ങോട്ട് തയ്യാറുണ്ട് കേട്ടോ. എന്തോ ഒരു സംതൃപ്തിയായിരുന്നേ ഇതങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ. നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഏലക്കായി, തേങ്ങ, പഴമൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊണ്ടുവന്ന ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ എല്ലാവർക്കുമായിട്ട് അതങ്ങോട്ട് പകുത്ത് കൊടുത്തിട്ട് അവരവരുടെ പായസത്തിലേക്ക് അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് പായസം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പായസം ഉണ്ടാക്കിയ ആൾക്കാർ തന്നെ നേരിട്ട് ദേവിയുടെ മുമ്പ് ചെന്നിട്ട് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ദേവിക്ക് സമർപ്പിക്കാണ് കേട്ടോ വേണ്ടത്. ദേവിയുടെ പിറന്നാൾ ദിവസമായിട്ടുള്ള ഇന്ന് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു പായസമൊക്കെ അങ്ങോട്ട് വെച്ച് സന്തോഷത്തോടെയും പ്രാർത്ഥനയോടും കൂടിയിട്ടുള്ള ആ ഒരു പൊങ്കാല സമർപ്പണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടേ. വ്രതത്തിന്റെ അവസാന ദിവസമായിട്ടുള്ള ഇന്ന് ദാ ഈ ഒരു നേരം വരെ ഞങ്ങൾ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിയും അമ്പലത്തിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തോടു കൂടി എൻ്റെ ആദ്യ പൊങ്കാല സന്തോഷത്തോടു കൂടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടേ.